ഹലോ ഗൈസ്, ഇന്നത്തെ പരിപാടി നമ്മൾ വീടിന്റെ പണി ഇത്രയും പൂർത്തീകരിച്ചിരിക്കുന്നു. ഏതായാലും ലിൻഡലൂരായിരിക്കുന്നു. ഇതെല്ലാം നമ്മളിവിടെ രണ്ട് ജനലിവിടെ ഒരു ഒഴിവ് ഇട്ടിരിക്കുന്നു. ഒരു ജനൽ നമ്മളവിടെ വെച്ചിരിക്കുന്നു, ഒറ്റക്കള്ളി ജനലാണ്. അങ്ങനെ ഇവിടെ ഒരു കട്ടിൽ നമ്മൾ വെച്ചിരിക്കുന്നു. ഇവിടെ ലിൻഡലൂരായിരിക്കുന്നു. ഇവിടെ ഒരു കട്ടിൽ നമ്മൾ വെച്ചിരിക്കുന്നു. ഇവിടെ നമ്മളൊരു പറകോളൊക്കെ ഒരു ഒഴിവിട്ടിരിക്കുന്നു ഇവിടെ. അതാ അല്ലേ, ഏകദേശം നല്ല പണി നടന്നിരിക്കുന്നു. ഇവിടെ നമ്മളൊരു ചെറിയൊരു ഒഴിവിട്ടിരിക്കുന്നു. എന്തിനറിയോ? അളിമർക്ക് വേണ്ടിയിട്ട് നാലഞ്ച് കട്ട പടവ് വെച്ചിട്ട് ചെറിയൊരു ഒരു ഭാഗം ഒരു ഭാഗത്ത് ഫ്രീ ആയിട്ടാണ് ഇത്ര വലിയ റൂമായി. ഇത് നമ്മളെ ടോയ്ലറ്റാണ്. ഇവിടെ നമ്മളെ പുറത്തൊക്കെ ഒരു ഡോറ് കട്ടില. ഇവിടെ ഏകദേശം ലിൻഡലൂരാകാൻ പോവാണ്. നമ്മളെ പണിക്കാരൊക്കെ പണിയെടുത്തോണ്ടൊക്കെയാണ്. ഇവിടെ ഉണ്ടല്ലേ ഇത്രയും ഹൈറ്റിൽ നമ്മൾ വീടുള്ള കേട്ടോ. ഇവിടെ വന്നാൽ ലേശം ഉയർത്തി ഉണ്ടാക്കിയ വീടാണ്. പിള്ളർമല നമ്മളെ വീട്. ഇതിൽ കട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ഇവിടെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ള സ്ഥലം കേട്ടോ. നമ്മളെ ചെയറൊക്കെ ഇട്ട് ഇരുന്ന് ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഇത് റൂമും ഒരു ടോയ്ലറ്റുമാണത്. നമ്മളെ പ്ലാനിങ്ങിന്റെതാണ്. ഇതാണ് നമ്മളെ വീടിന്റെ പ്ലാനിങ്. നമ്മളെ വീടിന്റെ താഴെ ഭാഗം, താഴെ ഭാഗത്തെ ഏരിയ കേട്ടത്. മുളക് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡ് ചെയ്യും വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാത്തിരിക്കും. Okay, good bye.